വി എം സാദിഖലിയാണ്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ദിരാങ്കിലാണ്. തവാങ്ങിൽ നിന്നും തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ഇന്നലെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരുന്നു. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇന്നലെ അതികഠിനമായിട്ടുള്ള യാത്രയായിരുന്നു എന്ന് തന്നെ പറയാം. ഏകദേശം ഒരു നൂറ് കിലോമീറ്ററിലധികം ഇന്നലെ ബൈക്കിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ദുംല പാസ് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, ഇന്ത്യയുടെയും ചൈനയുടെയും ബോർഡറാണ്. അങ്ങോട്ട് ഞങ്ങൾ ബൈക്ക് എടുത്തിട്ടാണ് യാത്ര പോയിരുന്നത്. ഏകദേശം നാലായിരത്തി അറുന്നൂറ് എലവേഷനിലാണ്, മീറ്റർ എലവേഷനിലാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. അതികഠിനമായിട്ടുള്ള ശൈത്യമായിരുന്നു. ഒന്ന് ഒരു ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു തണുപ്പുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. യാത്രയിൽ നമ്മൾ ഭയങ്കര ഇടങ്ങേറായിട്ട് തോന്നിയത് പോകുന്ന സമയത്ത് നമുക്ക് മഴ പെയ്തു എന്നുള്ളതാണ്. അപ്പം നമ്മളാകെ നനഞ്ഞിട്ട് നനവും തണുപ്പും കൂടി ആയാലും ഉണ്ടാകുന്ന ഒരു അവസ്ഥ അറിയാലോ, മുഖമൊക്കെ ആകെ കരുവളിച്ചു പോയി. അപ്പോൾ നമ്മൾ അവിടെ അടുത്തുള്ള പട്ടാള ക്യാമ്പിൽ ക്യാൻറ്റീനിലൊക്കെ പോയിട്ട് അവർ നമ്മളെ ഭയങ്കരമായിട്ടുള്ള സഹായമാണ് സഹായിച്ചത്. അവർ നമുക്ക് ഫ്രീ ആയിട്ട് ചായ ഒക്കെ തന്നു ആ ക്യാൻറ്റീനിൽ നിന്ന്. പിന്നെ അവർ അവരുടെ തീ കായാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കി തന്നു. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ മലയാളികളെ കാണുന്ന സമയത്ത് പ്രത്യേകിച്ചും അവർക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ചു. പിന്നെ നമ്മൾ പാലക്കാട്ടുകാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ കണ്ടു. നമ്മളെ കണ്ടപ്പോൾ അയാൾക്കുണ്ടായിരുന്നൊരു സന്തോഷം, അയാൾ അയാൾ അയാളെ കോട്ടയിൽ നിന്നുള്ള ടോപ്പിക്കാനയും പിന്നെ സ്നിക്കേഴ്സും ബിസ്ക്കറ്റും ഒക്കെ നമുക്ക് തന്നു. ഭയങ്കര സന്തോഷം കേട്ടോ. അയാൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. കുറേ കാലത്തിന് ശേഷമായിരിക്കും പുറത്തുനിന്ന് ഇങ്ങനെ ആളുകളെ കാണുന്നുണ്ടായിരിക്കുക. ഞങ്ങൾ യാത്ര പോയിരുന്ന സമയത്ത് ചായ കിട്ടുമോ വെച്ച് കണ്ട് നമ്മൾ ചോദിക്കായിരുന്നു. അപ്പോഴാണ് ഇവിടെ വന്ന് കണ്ട് ആരെങ്കിലും ചായ കിട്ടുമോ ചോദിക്കടാ വെച്ച് കണ്ടാണ് നമ്മൾ അവരോട് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്ക് പങ്കുവെക്കാം. കൂടുതലായിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കാം. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് അടുത്ത ഇന്ത്യയുടെയും ഭൂട്ടാൻ്റെയും ബോർഡറിലേക്കാണ്. അടുത്ത ആ ഒരു ബോർഡറും കൂടി കാണണം, ഇനി ഭൂട്ടാനിലേക്ക് പ്രവേശിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇനി ഞങ്ങൾ പോകുന്നത്. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് വെസ്റ്റ് ബംഗാളൊക്കെ വഴി തിരിച്ച് കൽക്കട്ടൊക്കെ വഴി തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള ഉദ്ദേശത്തിലാണ്. ചിത്രങ്ങളും വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ ആയിട്ട് വലിയ വീഡിയോകളൊക്കെ പങ്കെടു പങ്കുവെക്കാം കേട്ടോ. നമ്മളിത് പങ്കുവെക്കാത്തതിൻ്റെ ഒരു കാരണം നമ്മൾ പോകുന്ന സമയത്ത് എഡിറ്റിങ്ങിനുള്ള സംവിധാനമൊന്നും ഇല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഉള്ളത് ദിരാങ്കിലൊരു ഹോം സ്റ്റേയിലാണ്. നമ്മളൊരു വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ്. യാത്രകളെല്ലാവരും പോകണം കേട്ടോ. യാത്രകൾ പോകുന്ന സമയത്ത് നമുക്ക് നമ്മളെ തിരിച്ചറിയാനും മനസ്സറിയാനും കൂടുതൽ ആളുകളോട് സംസാരിക്കാനും സ്ഥലങ്ങൾ കാണാനൊക്കെ സാധിക്കും.